കാണാം.
നമുക്കാരുമില്ല, നമ്മളെ സ്നേഹിക്കാൻ ആരുമില്ല ഈ ഭൂമിയിൽ. ഒറ്റയാണ്, എന്ന് സാഡാണ്. അതൊക്കെ നമ്മുടെ തോന്നലാടോ.
എടി നീയല്ലേ കഴിഞ്ഞ വീഡിയോയിൽ നിനക്ക് ആരുമില്ലെന്നും പറഞ്ഞ് കരഞ്ഞത്? ഇപ്പം നിന്റെ തോന്നലാണെന്നോ?
ഒരുപാട് പേരുണ്ട് ഭൂമിയിൽ, നമ്മൾ കാണാഞ്ഞിട്ടാ.
ആണോ? അതിന് നീ എന്തിനാ കരയുന്നത്? ഞാൻ കരഞ്ഞ് കരഞ്ഞ് ഇവൻ കഴിഞ്ഞ വീഡിയോയിൽ ഇവന് ആരുമില്ലെന്നും പറഞ്ഞായിരുന്നു ഇവൻ്റെ കരച്ചിൽ. ഇപ്പം അവന് എല്ലാവരും ഉണ്ടെന്നും പറഞ്ഞാണ് അവൻ കരയുന്നത്. അപ്പോൾ ഇവന് കരയാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കരഞ്ഞാൽ മതി. കാണാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു കിടാവ്
എടാ പോടാ, നിർത്തി പോടാ. എടാ നിന്റെ കരച്ചിൽ ഇവിടെ ആർക്കും കാണണ്ട. എന്ത് തുറന്നാലും നീയാണല്ലാടാ.
ഒരു ചെറിയ പെൺകുട്ടിയുടെ അവനെ ഡുവറ്റ് അടിച്ചായിരുന്നു. അപ്പോൾ അവളാങ്ങനെ വിളിച്ചു പറഞ്ഞ്, എന്തിനാ എൻ്റെ പെങ്ങൾ ഡുവറ്റ് അടിച്ച് നീ എന്തൊരു ഹാർട്ട് ബീറ്റ് ഒക്കെ ഇട്ട് കൊടുക്കണേ, നിനക്ക് എന്താ ലവ്വാ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എന്നിട്ട് ആര് ഡുവറ്റ് അടിച്ചാലും നമ്മൾ ഹാർട്ട് ബീറ്റിന് ഇട്ട് കൊടുക്കും. നമുക്ക്
നീ ഹാർട്ട് ബീറ്റൊക്കെ ഇട്ടെടുത്തു, പക്ഷെ നീ കരയരുത്.
അത്ര ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ഈ ലവ് സീനൊക്കെ നമ്മൾ 5 വർഷം മുന്നേ വിട്ടതാ.
അതിന് 5 വർഷം മുന്നേ നീ എത്ര 5ാം ക്ലാസ്സിലോ?
നമുക്കിനി വയ്യ ചാവാനും സൂസൈഡ് ചെയ്യാനും നമുക്ക് വയ്യ. അപ്പോൾ അമ്മയുടെ ഫോണിലേക്ക് ആര് മെസ്സേജ് അയച്ചാലും നമ്മുടെ കൂടെ ഉറപ്പ് തന്നെയത്. നമുക്ക് പറഞ്ഞില്ലെങ്കിലും നമ്മൾ മെസ്സേജ് കാണണം, റിപ്ലൈ എന്നുണ്ടെങ്കിൽ കൂടെ ഉറപ്പ് തന്നെ കേട്ടോ.
കരയരുത് കരയരുത് കരയരുത്.
അളിയൻ പറഞ്ഞാകെ വിഷമമായിട്ടളിയാ.
ഓ കരഞ്ഞു.
എടാ കരയാതെ അമ്പിളി.
ആ അങ്ങനെയാ പറഞ്ഞേ.
എടാ കരയാതെ.
കരയല്ലേ അമ്പിളി, കരയല്ലേ.
കട്ടിങ്.
ക്യാമറ കട്ട് ചെയ്യടാ. അടുത്ത നെക്സ്റ്റ് സെക്കൻഡ് പാർട്ടിൽ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചു എന്തിനാ ചേട്ടാ ഇങ്ങനെ കരയണേ, ഈ
ദീപന എടാ എനിക്കും ചോദിക്കാൻ അതേ ഉള്ളൂ. ഞാൻ എൻ്റെ 23 വർഷം കൊണ്ട് കരഞ്ഞ കരച്ചിൽ നീ നിൻ്റെ ഒറ്റ വീഡിയോ കരഞ്ഞു തീർത്തിട്ടുണ്ട്.
വിട്ടുപേർക്ക് വേണ്ടിയാണോ കരയണേ എന്നൊക്കെ ചോദിച്ചു എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചു. നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ അള്ളി വള്ളി ലൈഫാടോ, എന്താ പറയുക, അവർക്ക് വിട്ടുപേർക്ക് വിട്ടുപോകാൻ നല്ല എളുപ്പമാണ്, പക്ഷെ നമുക്ക് വിട്ടുകളയാൻ പറ്റുമോ?
വിട്ട് കളയണം.
നമ്മൾ സ്നേഹിച്ചു പോയില്ലേ, വിട്ടുകളയാൻ ഒരിക്കലും പറ്റില്ല. ചാവനോട് ഒരു മിനിറ്റ് വരെ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരാളെ നമ്മൾ ഓർക്കും.
ഇവൻ്റെ വീഡിയോ എനിക്ക് കാണാൻ പറ്റത്തില്ല, അതിനുള്ള ക്ഷമ എനിക്കില്ല. ഇവൻ കരഞ്ഞ് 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 കുളവാക്കും വീഡിയോയിൽ. കരച്ചിലോളി.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ യൂട്യൂബിലൊക്കെ വൈറലായി.
എടാ പോടാ, നിർത്തി പോടാ. എടാ നിന്റെ കരച്ചിൽ ഇവിടെ ആർക്കും കാണണ്ട. എന്ത് തുറന്നാലും നീയാണല്ലാടാ.